കഴിഞ്ഞ ഞായറാഴ്ച രാത്രി 7:30 മണിക്ക് രണ്ട് ചെറുപ്പക്കാർ വാഹനാപകടത്തിൽ മരിച്ച വാർത്തയാണ് കേട്ടത്. രണ്ടുപേർക്കും ഒരേ പ്രായം, 35 വയസ്സ്. ഒരാൾ ജോസഫ് ബിനു, മറ്റൊരാൾ വിപിൻ ദേവസ്യ. രണ്ടുപേരും കരുമാടി സ്വദേശികളാണ്. എതിരെ വന്ന സൂപ്പർ ഫാസ്റ്റ് ബസ്സിൽ തട്ടിയാണ് അവർ മരണമടഞ്ഞത്. ഇന്ന് ഞാൻ വൈകിട്ട് അമ്പലപ്പുഴയിൽ നിന്നും ആലപ്പുഴയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ പെട്ടെന്ന് എൻ്റെ വാഹനത്തിൻ്റെ തൊട്ടു പുറകിൽ കൂടി ഒരാൾ, ഒരു ബൈക്കുകാരൻ മുന്നിലേക്ക് വന്ന് അദ്ദേഹം ആംഗ്യ ഭാഷയിൽ എന്നെന്തോ തെറി പറഞ്ഞു. കൈകൊണ്ട് കാണിച്ച് എന്തൊക്കെയോ തെറിയാണ് പറഞ്ഞത്. അതും പോരാനായിട്ട് ബൈക്കിൽ ഇരുന്നു കൊണ്ട് അതിന് തിരിഞ്ഞു നിന്ന് വീണ്ടും എന്തൊക്കെയോ പറയുന്നുണ്ട്. എനിക്കൊന്നും മനസ്സിലാകുന്ന പോലുമില്ലായിരുന്നു. ഞാൻ നോർമലായിട്ട് വണ്ടി ഓടിച്ചു പോവുകയായിരുന്നു. അധികം സ്പീഡൊന്നുമില്ല, വളരെ പതുക്കെ പോയിക്കൊണ്ടിരിക്കുന്നു. ഇവൻ എന്തിനാണ് എന്നോട് കയർത്തതെന്ന് പോലും എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ കണ്ണാടിയിൽ കൂടി നോക്കിയപ്പോൾ അവനിങ്ങനെ സിഗ്സാഗായിട്ട് വണ്ടി ഓടിച്ചു വരുന്നതാണ് കണ്ടത്. പിന്നെ എന്നെ ചീത്ത വിളിച്ചതിന് ശേഷം വീണ്ടും കുറേ സ്പീഡിൽ മുന്നോട്ട് പോയതിനു ശേഷം വീണ്ടും സ്ലോ ചെയ്തു. വീണ്ടും എൻ്റെ പുറകിലേക്ക് വന്നു. വാഹനത്തിൻ്റെ പുറകിൽ കുറേ നേരം ഓടിച്ചു വന്നു. എന്നിട്ട് പെട്ടെന്ന് സ്പീഡിൽ മുന്നോട്ട് പോവുകയും ഇങ്ങനെ വീണ്ടും സിഗ്സാഗായിട്ട് വണ്ടി ഓടിച്ചു പോകുന്നത് കണ്ടപ്പോൾ എനിക്ക് ഒരു ഭയം തോന്നി. ഇവൻ എന്തൊരു പോക്കാണ് പോകുന്നത്, ഒരു വാഹനം ഓടിക്കുന്ന രീതിയാണ് ഇത്. നമ്മുടെ റോഡുകളിലാണെങ്കിൽ റോഡ് നന്നായിട്ട് ഉള്ള റോഡൊന്നുമല്ല. പെട്ടെന്നൊരു കുഴിയിലേക്ക് വീണാൽ തീരാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അത്രയും അപകടകരമായൊരവസ്ഥയിലും അത്രയും അപകടകരമായി വാഹനം ഓടിക്കുന്നത് കണ്ടപ്പോൾ എനിക്കൊത്തിരിയേറെ ആശങ്ക തോന്നി ആ കുട്ടിയെക്കുറിച്ച് ഓർത്ത്, ആ ചെറുപ്പക്കാരനെ കുറിച്ച് ഓർത്ത്. കാരണം എത്ര ശ്രദ്ധയില്ലാതെയാണ് വാഹനം ഓടിച്ചുകൊണ്ട് പോകുന്നത്. ഇപ്പം ഈ അപകടങ്ങളൊക്കെ എല്ലാം സംഭവിക്കുന്നത് ആ ചെറുപ്പക്കാരുടെ ജീവിതം പെട്ടെന്നില്ലാതായി, 35 വയസ്സ് കൊണ്ട് ഇല്ലാതായി. വളരെ യുവത്വം വളരെ ആവേശത്തോടെ കൊണ്ടു നടക്കുന്നൊരു കാലഘട്ടമാണ്. ഒരുപാട് ആവേശമൊക്കെ വേണം. പക്ഷേ നമ്മുടെ ജീവിതത്തെ ഇല്ലാതാക്കുന്ന അല്ലെങ്കിൽ ജീവിതം തീർന്നു പോകുന്ന രീതിയിൽ നമ്മൾ ആവേശം കാണിക്കരുത് എന്നാണ് പറയുന്നത്. കാരണം യുവത്വം നല്ല ചുറുചുറുക്കിൻ്റെയും ഒത്തിരിയേറെ ഉന്മേഷത്തിൻ്റെയൊക്കെ കാലഘട്ടമാണ്. ഒരുപാട് ആവേശം നമുക്കുണ്ടാകും ചെയ്യാനായിട്ട്, ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഒരുപാട് എനർജി ഉണ്ടാകും, ഒരുപാട് സ്പിരിറ്റ്, അത്ര എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ചെയ്യാനായിട്ട് കുറച്ചുകൂടി വാശിയോടുകൂടി ചെയ്യണമെന്നൊക്കെ ചിന്തിക്കുന്ന ഒരു കാലമാണല്ലോ യുവത്വം എന്നൊക്കെ പറയുന്നത്. അത്തരം നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു വാശിയും കാര്യങ്ങളൊക്കെ യുവാക്കൾക്ക് വേണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷെ അത്തരം വാശിയോടുകൂടി കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ ജീവനെയും കൂടിയൊക്കെ നമ്മളെപ്പോഴും ഒരു ജീവനെക്കുറിച്ചെങ്കിലും ഒരു ഓർമ്മ വേണം. ചില ചില വാശികളൊക്കെ ചില കാര്യങ്ങൾ ചില അപകടത്തിൽ ചെന്ന് നമ്മളെ എത്തിക്കും. അത്തരം വാശികൾ ഉപേക്ഷിച്ച് ചെറുപ്പക്കാർ അല്ലെങ്കിൽ യുവാക്കൾ നല്ല ആവേശത്തോടെ മുന്നോട്ട് പോകുമ്പോൾ എന്തെല്ലാം നന്മകൾ നമ്മുടെ ചെറുപ്പക്കാർക്ക് ചെയ്യാൻ സാധിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തുമാത്രം അത്ഭുതങ്ങൾ അവരിലൂടെ സംഭവിക്കും. അവരുടെ ആ എനർജി, അവരുടെ ബുദ്ധി, അവരുടെ നന്മ, ഇതെല്ലാം ഒന്ന് കളക്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരുമിച്ച് വരികയാണെങ്കിൽ ഈ ലോകത്ത് എന്തെല്ലാം നന്മകൾ സംഭവിക്കും. നമുക്ക് ഈ ദുരന്തങ്ങളൊക്കെ സംഭവിക്കുന്ന സമയത്തും ആ പ്രളയത്തിൻ്റെ കാലത്തിലൊക്കെ എന്തോരം ചെറുപ്പക്കാരാണ് ഒരുപാട് നന്മയായിട്ട് മുന്നോട്ട് വന്നത്. ഈ കഴിഞ്ഞിടക്ക് വയനാട്ടിലുമൊക്കെ ആണെങ്കിൽ ഒരുപാട് വാഹനങ്ങൾ, ഓഫ് റോഡ് വാഹനങ്ങളൊക്കെ ഓടിച്ചുകൊണ്ട് ചെറുപ്പക്കാർ മുന്നോട്ട് വന്ന് എന്തുമാത്രം പേരെ സഹായിച്ചത്, എന്തുമാത്രം പേരെ രക്ഷിക്കുകയും ചെയ്തു. അപ്പോൾ ഇത്രയും എനർജിയുള്ള യുവാക്കൾ പലപ്പോഴും ചെറിയ അശ്രദ്ധ കൊണ്ട് ജീവിതം നഷ്ടപ്പെടുത്തുന്നവരുണ്ട്. ജീവിതത്തെ ശ്രദ്ധിക്കാതെ പോകുന്നത് കൊണ്ട് ജീവിതം പച്ചപിടിക്കാത്ത ചെറുപ്പക്കാരുണ്ട്. അതൊക്കെ നമ്മൾ ചെറുപ്പക്കാർക്ക് ഇന്നും ഇനിയും ഒരുപാട് പ്രതീക്ഷയോടെ ജീവിക്കാൻ പറ്റുന്ന ലോകത്ത് തന്നെയാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തോരം ചെറുപ്പക്കാർ അവരുടെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്. അത്തരമുള്ള ചെറുപ്പക്കാരുടെ ഒരു മുന്നേറ്റം ഇനിയും ഉണ്ടാകട്ടെ. ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ട് യുവാക്കൾക്ക് സാധിക്കും. യുവാക്കളാണ് ശരിക്കും ഈ ലോകത്തെ മുന്നോട്ട് നയിക്കേണ്ട ആളുകൾ. ആ രീതിയിൽ ഒരു നന്മ യുവാക്കളുടെ ലോകത്ത് സംഭവിക്കട്ടെ എന്ന് നമുക്ക് ആശിക്കാം, പ്രതീക്ഷിക്കാം.